പ്രശാന്ത് സാർ, അങ്ങനെ വിവാദങ്ങൾക്കിടെ ഇതാ നമ്മുടെ റാപ്പർ വേടൻ സർക്കാരിന്റെ പൊതുവേദിയിൽ എത്തുകയാണ് പാട്ട് പാടാൻ വേണ്ടി. സർക്കാർ തന്നെയാണ് വേടനെ ആദ്യം ഈ ഒരു പാട്ട് പാടാൻ വേണ്ടി നിയോഗിച്ചത്, വേടനെ ക്ഷണിച്ചത്. അതിനിടെയാണ് വേടനെ കഞ്ചാവ് കേസിലും പുലിപ്പല്ല് ഉപയോഗിച്ചു മാലയാക്കി കഴുത്തിലിട്ടു എന്നുള്ള കേസിലൊക്കെ പിടികൂടുന്നത്. ശേഷം വേടനെ പാടിക്കില്ല എന്നൊരു തീരുമാനത്തിൽ ഇതേ സർക്കാർ തന്നെ എത്തിയിരുന്നു. പക്ഷേ വേടനെ കണ്ടിട്ടുള്ള ഒരു ജനപിന്തുണ കണ്ടിട്ടാണോ എന്നറിയില്ല, വീണ്ടും വേടനെ കൊണ്ട് തന്നെ പാടിക്കാം എന്ന് തീരുമാനിക്കുന്നു. അങ്ങനെ ഇന്ന് ഇടുക്കിയിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ സർക്കാർ വേദിയിൽ ഇതാ വേടൻ പാടാൻ എത്തുകയാണ്. വേടൻ പാടിക്കോട്ടെ, വേടൻ പാടുന്നതിലോ അല്ലെങ്കിൽ വേടന്റെ പാട്ടിനോടോ ഒന്നും നമുക്ക് ആർക്കും ഒരു എതിർപ്പുമില്ല. പക്ഷെ പ്രശ്നം ഇവിടെ നമ്മുടെ സർക്കാർ തന്നെ ഒരു തവണ ഒരാളുടെ പേരിൽ ഒരു നിലപാടെടുക്കുന്നു. ആ നിലപാടിൽ അയാൾ ഒരു ക്രിമിനൽ എന്ന് കണ്ട് അയാൾക്കെതിരെ ഒരു കേസ് എടുക്കുന്നു, അല്ലെങ്കിൽ കേസിന്റെ ഗൗരവ സ്വഭാവമൊക്കെ നമുക്കറിയാവുന്നതാണ്, ലഹരി കേസാണ്. അതിൽ ജാമ്യം ലഭിക്കുന്നു. തൊട്ടു പിന്നാലെ വനം വകുപ്പ് കേസ് എടുക്കുന്നു. ഇത്തരത്തിലൊക്കെ പോയ ഒരാളെ സർക്കാർ കൃത്യമായ ഉചിതമായ നിലപാടെടുക്കുന്നു, വേദിയിൽ എത്തിക്കേണ്ടതില്ല, പാടിക്കേണ്ടതില്ലെന്ന്. അതേ സർക്കാർ തന്നെ വീണ്ടും മലക്കം മറിയുന്നു. ഈ സർക്കാർ പല കാര്യങ്ങളിലും ഇങ്ങനെ ചെയ്യാറുള്ളതാണ്. പക്ഷേ ഇതൊരു പൊതുസമൂഹത്തിൽ ഉൾപ്പെടെ ചർച്ചയായ വലിയ വിവാദമായ ഒരു വിഷയമാണ്. അപ്പോൾ ഇന്നിതാ സർക്കാർ വേദിയിൽ വേടൻ പ്രത്യക്ഷപ്പെടുമ്പോൾ എന്താണ് ഈ നമ്മുടെ ഈ സർക്കാർ പൊതുസമൂഹത്തിന് നൽകുന്ന ഒരു മെസ്സേജ് എന്താണ്? നിങ്ങൾ ലഹരി കേസിൽ പിടിപെട്ടാലും നിങ്ങൾക്ക് ജനപിന്തുണയുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്ത ഏത് കുറ്റകൃത്യത്തിനെയും പ്രോത്സാഹിപ്പിക്കാൻ എടുത്ത് തലയിൽ വയ്ക്കാൻ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ ആളുകളുണ്ടെങ്കിൽ സർക്കാരും നിയമവും അതനുസരിക്കും എന്നുള്ളതാണ്. തുറന്നു ചോദിക്കുകയാണ് പ്രശാന്ത് സാർ, നമ്മുടെ ഈ സംസ്ഥാന സർക്കാർ വേടനിലൂടെ പൊതുസമൂഹത്തിന് നൽകുന്ന സന്ദേശം എന്താണ്?
മോശമായ സന്ദേശമാണ്. അപ്പം എന്റെ അഭിപ്രായത്തിൽ മോശമായ സന്ദേശമാണ് കൊടുക്കുന്നത്. അപ്പൊ നമ്മൾ ഈ പ്രേക്ഷകര് നമ്മളിതിന്റെ പറയുന്ന കാരണങ്ങൾ ശരിയാണെങ്കിൽ മാത്രം ഇതിനകത്ത് ശരി അല്ലെങ്കിൽ തെറ്റോ ഉണ്ടെന്ന് കമന്റ് ചെയ്യാറുണ്ട്. നമ്മൾ പറയാം, ഈ വേടൻ എന്ന് പറയുന്ന ആള് ഇപ്പം അവതരിച്ചിരിക്കുന്നതും അല്ലെങ്കിൽ പൊതുസമൂഹത്തിൽ ഇയാളെ ഉയർത്തി കാണിക്കുന്നതുമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇയാൾ ഏതാണ്ട് ഒരു സ്വാതന്ത്ര്യ സമര പോരാളി എന്നുള്ള രീതിയിലേക്കാണ് കാണിക്കുന്നത്. നമ്മുടെ രാജ്യത്ത് അല്ലെങ്കിൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നടന്നുകൊണ്ടിരുന്ന അല്ലെങ്കിൽ നടന്നിരുന്ന കൊള്ളരുതായ്മയ്ക്കെതിരെ പോരാടി ഈ കേരളം പോലെ, ഇന്ത്യയിലെ കേരളം പോലുള്ള സംസ്ഥാനത്ത് അതിനകത്തുനിന്ന് വിടുതൽ വരുത്തി ഒരു പക്ഷേ വളരെ വൃത്തിയായിട്ട് ഒരു ജാതി വിവേചനവും ഒരു പരിധി വരെ ഇല്ലാത്ത ഒരു സംസ്ഥാനമായിട്ട് കേരളത്തെ കൊണ്ടുപോകുമ്പോൾ അതിന് ചട്ടമ്പിസ്വാമി ആയാലും കൊള്ളാം, ശ്രീനാരായണ ഗുരു ആയാലും കൊള്ളാം, അയ്യങ്കാളി ആയാലും കൊള്ളാം, അല്ലെങ്കിൽ ഈ പറയുന്ന ആൾക്കാരൊക്കെ വളരെ കൃത്യമായിട്ട് ഒരു ജാതിയുടെയും മതത്തിന്റെയും പ്രത്യേകം ആൾക്കാരായിട്ട് നിൽക്കാതെ പൊതുസമൂഹത്തെ വളരെ കൃത്യമായിട്ട് ഉദ്ധരിച്ച് കൊണ്ടുവന്നിരുന്നിടത്താണ് ഈ വേടൻ എന്ന് പറയുന്ന ആൾ വീണ്ടും ജാതിയുമായിട്ട് മുന്നോട്ട് വരുന്നത്. അയാൾ പറയുന്നത് ഞാൻ പുലേനല്ല, ഞാൻ പറയനല്ല, ഞാൻ തമ്പുരാനെ അംഗീകരിക്കുന്ന അവസ്ഥയുമില്ല. നീ തമ്പുരാനായാൽ, ഒരു ചീത്ത വാക്കാ പറയുന്നത്, പരസ്യമായിട്ട് പറയുമ്പോ കയ്യടി കിട്ടുന്നത്. നമ്മളെ malayalam ത്തിൽ ചീത്തയായിട്ട് ഉപയോഗിക്കുന്നതും തമിഴ്നാട്ടിൽ അതിന്റെ അർത്ഥം ഈ പറയുന്ന തലമുടി എന്നാണ്. അപ്പൊ അതിനകത്ത് ഞാൻ എന്റെ മാന്യത വെച്ചിട്ട് ആ ചീത്ത വാക്ക് പറയുന്നില്ല. ഈ രീതിയിൽ പറയുന്ന ഒരു വേടനെ ഇന്ന് കേരളത്തിന് ആവശ്യമുണ്ടോ എന്ന് പ്രേക്ഷകർ അല്ലെങ്കിൽ പൊതുസമൂഹം അല്ലെങ്കിൽ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഈ പറയുന്നത് പോലെ ഇപ്പം കേരളത്തിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ ജാതി എവിടാ ഉള്ളത്? ജാതി എന്ന് പറയുന്ന വേട് കേരളത്തിൽ ഒരു പക്ഷേ ഈ പറയുന്ന പറയനും പുലയനും ഇവനീ പറയുന്ന ജാതി സംവിധാനങ്ങളൊക്കെ കേരളത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ അവന് സംവരണത്തിന്റെ ആനുകൂല്യത്തിന് ഒരു പേപ്പറിൽ അല്ലെ വിദ്യാഭ്യാസത്തിന് ജോലിക്ക് എഴുതി കൊടുക്കുമ്പോൾ ഏത് ജാതിയാണെന്ന് മാത്രം എഴുതി കൊടുക്കേണ്ട ഒരവസ്ഥ. ബാക്കി എല്ലായിടത്തും ഈ പറയുന്ന ജാതിയിലുള്ള ആൾക്കാരെ എല്ലാം കൈകോർത്ത് അല്ലെങ്കിൽ ഒരവജ്ഞയുമില്ലാതെ കൂട്ടിയോജിപ്പിച്ച് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിനകത്ത് പരസ്പരം നൂറ്റാണ്ടുകൾക്കപ്പുറമുള്ള മോശം അവസ്ഥ വീണ്ടും കുത്തിവെച്ച് അല്ലെങ്കിൽ ആ വിഭാഗത്തെ മാറ്റി നിർത്താൻ വേണ്ടി ശ്രമിക്കുന്ന ഒരാളായിട്ട് ഇന്ന് വേടനെ നമ്മൾ കാണുവാൻ സാധിക്കത്തുള്ളൂ. ആ വേടന് പിന്തുണയുണ്ടെന്ന് പറഞ്ഞു നമ്മ പല കാര്യത്തിനകത്തും എനിക്ക് അഭിപ്രായം അല്ലെങ്കിൽ അഭിപ്രായത്തിനകത്തുനിന്ന് ഒരു വ്യത്യാസവും വരുത്താത്ത ഒരു നേതാവായിട്ട് ഒരു മുഖ്യമന്ത്രിയായിട്ടും തോന്നിയിട്ടുള്ള ആളാണ് പിണറായി വിജയൻ. കഞ്ചാവ് പിടിച്ചവനെ, വനനിയമം ലംഘിച്ചവനെ കേസെടുത്തു. ആ കേസിനകത്തെ ശരിതെറ്റുകൾ അറിയാൻ വയ്യാത്ത ആൾക്കാർ അല്ലെങ്കിൽ ഇത്തരത്തിൽ വേടന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന അവന്റെ ആൾക്കാർ തന്നെ ഇതിനകത്ത് ശരികേടുകൾ ഉണ്ടെന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ച് വേറെ പല കേസുകളുമായിട്ട് തുലനം ചെയ്ത് അതിനകത്തെ ശരിതെറ്റുകൾ ആൾക്കാർക്ക് മനസ്സിലാവാത്ത രീതിയിൽ പ്രചരിപ്പിച്ചപ്പോൾ ഭയന്നു പോകുന്ന ഒരു ഇടതുപക്ഷ സംവിധാനവും അത്തരത്തിലൊരു മുഖ്യമന്ത്രിയും ഒന്നും ആയി പോകരുതായിരുന്നു കേരളത്തിന്റെ മുഖ്യമന്ത്രിയും അല്ലെങ്കിൽ ആ സംവിധാനവും. ഈ നമ്മുടെ വനം മന്ത്രി ആദ്യം പറഞ്ഞ പ്രസ്താവനകളിൽ നിന്ന് വ്യതിചലിച്ചു. ഈ പറയുന്ന പിണറായി വിജയൻ വിരട്ടിയിട്ടാ വ്യതിചലിച്ചതെന്നാ പറയുന്നത്. വേടന്റെ കേസിനകത്ത് ധൃതി വേണ്ടായിരുന്നു എന്ന് CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി പറയുന്നു. എന്താ ധൃതി കാണിച്ചത്? അയാളെ പിടിക്കുന്നു, കഞ്ചാവ് വലിച്ചുകൊണ്ടിരിക്കുന്നതിനെ പിടിക്കുന്നതിനകത്ത് എങ്ങനെ വേഗത കുറയ്ക്കുന്നേ? അവന്റെ ഫ്ളാറ്റിൽ നിന്ന് കഞ്ചാവ് പിടിച്ചില്ലേ? അത് 9 ഗ്രാം ആണെങ്കിലും പിടിച്ചില്ലേ? 9 പേരെ കൂടെ പിടിച്ചില്ലേ? വേടന്റെ കൂടെ പിടിച്ചവരാരും ഈ പറയുന്ന കുറഞ്ഞ ജാതിക്കാരായിരുന്നില്ലല്ലോ. അതെന്താ വേടൻ പറയാത്തെ? വേടൻ ഈ ജാതിക്ക് വേണ്ടി സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ ഈ ജാതി രൂപീകരണം ഉണ്ടാക്കുമ്പോൾ വേടന്റെ കൂടെ സഹകരിക്കുന്ന ആൾക്കാരെന്താ വേടന്റെ ജാതിക്കാരാവാത്തത്? വേടൻ ജാതി പറഞ്ഞ് വേടൻ വലുതാവുന്നു. വേടൻ ഈ പാവം പിടിച്ചവരെ തെറ്റിദ്ധരിപ്പിക്കുന്നു. വേടൻ എന്നിട്ട് വേടൻ സുഖമായിട്ട് ഇപ്പം വേടന്റെ പുറ നോക്കുമ്പോ ഈ പറയുന്ന പ്രധാനമന്ത്രിയുടെ വലിയ വലിയ വലിപ്പത്തിലുള്ള ആൾക്കാരുടെ കൂടെ വേടന് സെക്യൂരിറ്റി ഗാർഡ് വരെ ആകുന്നു. വേടൻ വലിയ 5 സ്റ്റാർ ഹോട്ടലിൽ സമ്മതിക്കുന്നു. വേടൻ ഈ ജാതി പറഞ്ഞ് വലിയ വലിപ്പത്തിൽ ആൽബങ്ങൾ വിറ്റ് കോടികൾ സമ്പാദിക്കുന്നു. വേടന്റെ കൂടെ വേടൻ തെറ്റിദ്ധരിപ്പിക്കുന്ന സമൂഹത്തെ മാറ്റി നിർത്തിയിട്ട് വരേണ്യവർഗത്തിന്റെ അല്ലെങ്കിൽ വലിയ വലിപ്പത്തിലുള്ള ആൾക്കാരുടെ ഭാഗമായിട്ട് വേടൻ നിന്ന് സുഖിക്കുന്നു. അതാണ് വേടൻ നിന്ന് നമുക്കിപ്പോ മനസ്സിലാവുന്നത്. അപ്പം ഈ വേടൻ ഈ രാജ്യത്തിന് ആപത്താണ്. വേടന്റെ പാട്ടുകൾ ഇവിടെ ധ്രുവീകരണം ഉണ്ടാക്കുന്നു. വേടന്റെ പാട്ടുകൾ ഇവിടെ പഴയ ജാതി സംവിധാനത്തെ തിരിച്ചു കൊണ്ടുവരുന്നു. വേടന്റെ പാട്ടുകൾ അങ്ങനെ ചെയ്യുമ്പോൾ ഈ ജാതി സംവിധാനത്തെ ഇല്ലാതാക്കുന്നതിനും അല്ലെങ്കിൽ എല്ലാവർക്കും സമത്വവും അല്ലെങ്കിൽ എല്ലാവരെയും ഒരുപോലെ കാണണമെന്ന് വിചാരിച്ച് ആ രീതിയിലേക്കുള്ള ഒരു രാജ്യത്തെ ഉരുത്തിരിക്കുന്നതിന് വേണ്ടി ശ്രമിച്ച ഒരു ഗവൺമെന്റ് എന്ന് പറഞ്ഞ് ഇപ്പോഴും നിൽക്കുന്ന ഗവൺമെന്റും അതിന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന അതിന്റെ നേതാവായിട്ടുള്ള ആൾ മുഖ്യമന്ത്രിയായിട്ടുള്ള കേരളവും ഈ വേടനെ എന്ത് കാരണവശാലും ഇതുപോലെ കുറെ സോഷ്യൽ മീഡിയയിലും അല്ലെങ്കിൽ കുറെ പേർ പിന്തുണച്ചെന്ന് കഞ്ചാവ് വലിച്ച ഒരാൾ അല്ലെങ്കിൽ ഈ കഞ്ചാവ് വലിച്ചുകൊണ്ട് ഇവിടുത്തെ യുവാക്കളെയും അല്ലെങ്കിൽ വിദ്യാർത്ഥികളെയും ഒക്കെ തെറ്റിദ്ധരിപ്പിക്കാൻ അല്ലെങ്കിൽ കഞ്ചാവ് വലിക്കരുതെന്ന് കൃത്യമായ മെസ്സേജ് കൊടുക്കുന്നതിന് വേണ്ടി വന്നിട്ടുള്ള ഒരാൾ. അതായത് അയാളെ കാണുന്നതല്ല അയാൾ പറയുന്നു കഞ്ചാവ് നിങ്ങൾ വലിക്കരുത്, മയക്കുമരുന്ന് നിങ്ങൾ ഉപയോഗിക്കരുത്, പക്ഷെ അയാൾ രഹസ്യമായിട്ട് അത് ഉപയോഗിക്കുന്നു. അതുപോലെ അയാൾ പറയുന്ന ഈ ജാതി അല്ലെങ്കിൽ അയാൾ പറയുന്ന ഈ മതം, അയാൾ പാടുന്ന ഈ പാട്ട് അയാളുടെ ഉയർച്ചയ്ക്ക് വേണ്ടി ഈ രാജ്യത്തെ നശിപ്പിക്കുന്നതിന് വേണ്ടി മാത്രമേ ഉപകരിക്കൂ എന്നുള്ളതാണ് എനിക്കിതിനകത്തുനിന്ന് മനസ്സിലാവുന്നത്. അല്ലാതെ വേടൻ ഈ പറയുന്നതോട് അയ്യങ്കാളിയുടെയോ അംബേദ്കറിന്റെയോ ശ്രീനാരായണ ഗുരുദേവന്റെയോ സ്വാമി വിവേകാനന്ദന്റെയോ അല്ലെങ്കിൽ ചട്ടമ്പി സ്വാമികളുടെയോ ഒന്നും ഭാഗമായിട്ട് നിൽക്കുന്നത് പോലെ നിന്നിട്ടുള്ള ആളല്ല. അവരൊക്കെ നിന്നിട്ടുള്ളത് സമൂഹത്തിന് വേണ്ടിയാണ്, ഒരു ഭാഗത്തിന് വേണ്ടി മാത്രമല്ല, സമൂഹത്തെ മൊത്തം ഉദ്ധരിക്കുന്നതിന് വേണ്ടിയാണ് അവരുണ്ടാക്കിയ പ്രസ്ഥാനങ്ങൾ. അത് സൂക്ഷ്മമായി പരിശോധിച്ചാൽ മനസ്സിലാവും. അത് ഏറ്റവും കൂടുതൽ വർക്കൗട്ടാക്കി അത് വന്നിട്ടുള്ള ഒരു സംസ്ഥാനത്ത് ഇതുപോലെ വേടന്മാർ വന്നാൽ വീണ്ടും ഈ സംസ്ഥാനം പഴയ അവസ്ഥയിലേക്ക് കൊണ്ടുപോകും. പക്ഷെ വേടന്മാർ വലുതാവും, ഈ വേടന്റെ സമ്പത്തും വേടന്റെ സംവിധാനവും വലുതാവും. പക്ഷേ ഇത് വിശ്വസിച്ച് ഇവന്റെ കൂടെ നിൽക്കുന്ന ആൾക്കാർ അവനെ നല്ല രീതിയിൽ നയിക്കുന്നതിന് വേണ്ടി വിദ്യാഭ്യാസ രീതിയിലായാലും ജീവിത രീതിയിലായാലും നല്ല രീതിയിൽ നയിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്നതിന് പകരം അവനെ വീണ്ടും പഴയ കോളനിയിലേക്ക് കൊണ്ടെത്തിക്കുന്നതിന് വേണ്ടിയാണ് ഈ വേടൻ ശ്രമിക്കുന്നത് എന്നാണ് നമ്മൾക്ക് സൂക്ഷ്മമായിട്ടും ദീർഘമായിട്ടും പരിശോധിച്ചാൽ മനസ്സിലാവുന്നതാണ് പറയാനുള്ളത്.
ഓക്കെ, പ്രശാന്ത് സാർ ഈ പറഞ്ഞതുപോലെ വേടൻ വല്ലാതെ വളർന്നിരുന്നു, അല്ലെങ്കിൽ വേടൻ ജാതി പറഞ്ഞ് വളരുന്നു എന്നുള്ളതാണ്. ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്കിടയിൽ വേടന് കിട്ടിയ ഒരു ഹൈപ്പ് ഉണ്ട്, അത് അദ്ദേഹം നന്നായിട്ട് ഉപയോഗിക്കുന്നുമുണ്ട്. ഒടുവിൽ ഈ ഫ്ളാറ്റിൽ നിന്ന് കഞ്ചാവ് പിടിച്ച സമയത്ത് വേടനെ സർക്കാരിന്റെ പരിപാടിയിൽ പങ്കെടുപ്പിക്കില്ലെന്ന് റോഷി അഗസ്റ്റിൻ ആയിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. മന്ത്രി റോഷി അഗസ്റ്റിൻ അത്തരം ഒരു പരസ്യ പ്രസ്താവന തന്നെ നടത്തുകയായിരുന്നു. ശേഷം വേടന് കിട്ടിയ ഒരു ഹൈപ്പ് കണ്ടിട്ട് സർക്കാരിന് തന്നെ തോന്നുകയാണ്, ഇനി ഞങ്ങൾ ചെയ്തതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ, ഒരു ലഹരി കേസിൽ ഒരാളെ പിടികൂടുന്നു എന്നുള്ളതിലൊക്കെ തെറ്റുണ്ടോ എന്ന് സർക്കാരിന് പോലും തോന്നിപ്പോകുന്നു. അവിടെയാണ് സോഷ്യൽ മീഡിയയുടെ ഒരു ഇൻഫ്ലുവൻസ് എന്ന് പറയുന്നത്. അത്രമേൽ സോഷ്യൽ മീഡിയ ഹാഷ്ടാഗുകൾ വേടനെ ആഘോഷിച്ചു, സംരക്ഷിച്ചു നിർത്തി എന്നുള്ളതാണ്. അതുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നടക്കം വനവകുപ്പിന് നേരെ ഒരു കണ്ണുരുട്ടൽ പരിപാടി ഉണ്ടായത്. നിങ്ങൾ തിടുക്കം കാണിച്ചു എന്ന് പറഞ്ഞത് അത് വേടനായതുകൊണ്ട് മാത്രമാണ് ആ തിടുക്കം കാണിച്ചു എന്ന കുറ്റപ്പെടുത്തൽ ലഭിക്കേണ്ടി വന്നത് എന്നതാണ്. എന്തായാലും സർക്കാരിന്റെ പൊതുവേദിയിൽ ഇന്നിതാ വേടൻ പാടാൻ പോകുന്നു എന്നുള്ളതാണ്. സർക്കാർ തന്നെ എടുത്ത തീരുമാനം തിരുത്തുന്നു. വ്യക്തമാണ്. Thank you Prashant sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.